നഷ്റഹ് ലക സദ്റക് എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഹൃദയം ഞാൻ വിശാലമാക്കി തന്നില്ലേ എന്നാണ് ഇവിടെ ചോദ്യം. ഇവിടെ ഹൃദയം വിശാലമാക്കി തരിക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മുഫസ്സിറുകൾ ഒരുപാട് കാടുകയറി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരുപാട് ഭീതിയും മനസ്സിലുണ്ടായിരുന്ന അപകർഷതാബോധവും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളും ഒക്കെ വളരെ ഇടുങ്ങിയതായിരുന്നു. അവിടെ നിന്നൊക്കെ കുറച്ചും കൂടെ വിശാലമായിട്ടുള്ള ഒരു ലോകത്തേക്ക് അദ്ദേഹത്തെ നയിക്കാൻ ഈ ദൈവം അദ്ദേഹത്തെ സഹായിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. എന്ന് വെച്ചാൽ മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു താൻ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലക്ക്, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലക്ക് ശ്രദ്ധിക്കപ്പെടുക, അതിനനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക എന്നത്. ആ അർത്ഥത്തിലാണ് ഇവിടെ താങ്കളുടെ ഹൃദയം ഞാൻ വിശാലമാക്കി തന്നില്ലേ എന്ന് മുഹമ്മദ് സ്വയം ആശ്വസിക്കുന്നത്. അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇനി താങ്കളുടെ മുതുകിനെ ഞെരുക്കിക്കളഞ്ഞിരുന്ന ഭാരം താങ്കളിൽ നിന്ന് നാം ഇറക്കി വെക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ഭാരം ഇറക്കി വെച്ചു എന്ന് പറയുന്നതിന് ഇബ്നു അബ്ബാസ്, ജലാലേനി തുടങ്ങിയിട്ടുള്ള തഫ്സീറുകളിൽ പറഞ്ഞിട്ടുള്ളത് താങ്കളുടെ പാപങ്ങൾ ഇറക്കി വെച്ചു എന്നാണ്. എന്നാൽ പാപങ്ങൾ ഇറക്കി വെച്ചു എന്ന് മലയാള പരിഭാഷകരാരും പറഞ്ഞിട്ടില്ല, ആ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടില്ല. എന്നാൽ ആദ്യകാലത്ത് മുഫസ്സിറുകളെല്ലാം തന്നെ ജലാലേനിയും ഇബ്നു അബ്ബാസും ഒക്കെ തന്നെ പാപം ഇറക്കി വെച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. മുഹമ്മദ് ഒരുപാട് പാപം ചെയ്തിരുന്നു എന്നും ആ പാപത്തിൻ്റെ കുറ്റബോധം പേറിക്കൊണ്ട് നടക്കുകയായിരുന്നു എന്നും, എന്നാൽ ആ പാപമെല്ലാം ഈ ദൈവം മുഹമ്മദിന് പുറത്തു കൊടുത്തുകൊണ്ട് മുഹമ്മദിനെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചിരിക്കുന്നു എന്നുമാണ് ഇവിടെ അർത്ഥമാക്കുന്നത് എന്ന് ആദ്യകാലത്തെ തഫ്സീറുകളിൽ കാണാം. അത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ മുഹമ്മദും വിശദീകരിച്ച കാര്യങ്ങളാണ്. താങ്കളുടെ മുതുകിനെ ഞെരുക്കിക്കളഞ്ഞിരുന്ന ഭാരം താങ്കളിൽ നിന്ന് നാം ഇറക്കി വെക്കുകയും ചെയ്തു. ഇവിടെ ഒരു ചുമ ചുമട്ട് തൊഴിലാളിയുടെ ചുമലിൽ നിന്നുള്ള ഭാരം ഇറക്കിയ കാര്യമല്ല പറയുന്നത്, മറിച്ച് മുഹമ്മദിൻ്റെ പാപഭാരം അള്ളാഹു ഏറ്റെടുത്തുകൊണ്ട് ആ പാപത്തിൽ നിന്ന് മുക്തനാക്കി എന്നാണ്. അപ്പോൾ മുഹമ്മദ് ഈ വെളിപാടുകാരനായി രംഗത്ത് വരുന്നത് വരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളെക്കുറിച്ചുള്ള കുറ്റബോധം മുഹമ്മദിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അടുത്തത്.